ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം 11-ാം അധ്യായം. ബന്ധുസമാഗമം. സൂതൻ പറഞ്ഞു, തന്റെ നാട് ഐശ്വര്യപൂർണമാനത്തം പൂടവേ ഹരി. ഹരേ ഗുരുവായൂരപ്പ. തന്റെ നാട് ഐശ്വര്യപൂർണമാനത്തം പൂകവേ ഹരി പാഞ്ചജന്യമെടുത്തൂതി ശമിപ്പിച്ചു പ്രജാവ്യഥ. കരാംബുജോത്തേജിതമായി ഉരുക്രമാധര ചുവപ്പിൻ പ്രതിബിംബമേൽക്കവേ ചെന്താർകുലത്തിൽ കളഹംസി പോലെ ഉത്സ്വനം വിളങ്ങി ധവളോദരം ഭരം. പേടിയെ പേടിപ്പെടുത്തുമാനിനാദം ശ്രവിക്കവേ നാഥനെ കാണുവാൻ വെമ്പി വന്നു പ്രജകളെ വരും. ആത്മാരാമൻ പൂർണ്ണകാമൻ സുഹൃദ്രക്ഷകനേവനോ ആ നിത്യന്നു സമർപ്പിച്ചാരാദിത്യന്നു വിളക്കുപോൽ. ഉപായനങ്ങൾ അച്ഛന്റെ കാൽക്കൽ കുട്ടികളെന്ന പോൽ ഹർഷഗദ്ഗത സംഫുല്ല പ്രീതർ ചൊല്ലുകയാണവർ. വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്ര പൂജിതം തവാംഘ്രിപത്മത്തിനു നാഥവന്ദനം. ഇഹാഭിവൃദ്ധിക്കു കൊതിപ്പവർക്കൊരേയൊരാശ്രയം കാലവിഘാതി നിൻപദം. സുഹൃത്തമൻ നീ പതി അച്ഛനമ്മയും കാത്താലുമീ ഞങ്ങളെ വിശ്വഭാവന. നീ ഞങ്ങൾ തൻ സദ്ഗുരു ദൈവവും ഭവൽ ശുശ്രൂഷയാലേ ചരിതാർത്ഥരിജനം. ത്രൈവിഷ്ടവർക്കും സുലഭേതരം ഭവൽ സമാഗമാൽ ഞങ്ങൾ സനാധരിന്നഹോ. കാണുന്നു രൂപം തവ സർവസൗഭഗം പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണാനനം. പോയില്ലയോ ഹേ കുരുമാധുരേയ സൗഹൃദ ഹൃദത്തിനാൽ അച്യുത നീ ദിദൃക്ഷുവായി. സൂര്യൻ മറഞ്ഞാൽ വിഫലങ്ങൾ കൺകൾ ആ ഞങ്ങൾക്കുടൻ മാത്രകൾ അബ്ദകോടിയായി. ഏവം പ്രജാഭാഷണങ്ങളൊക്കെയും ഭക്തവത്സലൻ സാനുഗ്രഹേക്ഷണം കേൾക്കെ പൂകിനാൻ നിജപത്തനം. മധുഭോജദശാർഹാർഹ കുകുരാന്ധകർ വൃഷ്ണികൾ കാക്കുന്നു തൻപുരം. ഭോഗവതി നാഗങ്ങളെന്ന പോൽ സർവർത്തു സർവവിഭവ പുണ്യവൃക്ഷലതാശ്രമം ഉദ്യാനോപവനാരാമ പത്മാകര സുശോഭിതം. ഗോപുരദ്വാരങ്ങൾ തോറും കൃതകൗതുകതോരണം ചൂടകത്തു കടത്താത്ത ചിത്രധ്വജ പതാകയും സമ്മാർജിതം രഥ്യമാർഗം ആപണം ചത്വരങ്ങളും എങ്ങും ഗന്ധജലം പുഷ്പം എല്ലാം അക്ഷതമങ്കുരം പടിതോറും തൈർ പഴം കരിമ്പ് അക്ഷതമെന്നിവ പൂജാദ്രവ്യം ധൂപദീപം പൂർണ്ണകുംഭവിതാനവും. പുത്രൻ വന്നതറിഞ്ഞപ്പോൾ മഹാത്മാ വസുദേവനും ബലവാൻ രാമൻ അക്രൂരൻ പ്രദ്യുമ്നൻ ചാരുദേഷ്ണനും ഉഗ്രസേനൻ ജാമ്പവതീ സുത സാമ്പനുമേവരും പ്രഹർഷാവേഗോച്ഛ്വസിത ശയനാസന ഭോജനർ. ആനയ്ക്കു പിന്നിൽ ദ്വിജന്മാർ സുമംഗളകളെന്നിവർ ശംഖതൂര്യാദൃത ബ്രഹ്മഘോഷത്താലെതിരേൽക്കയായി പ്രേമസാധ്വസപൂർവം തേരിറങ്ങി വാരമുഖ്യകൾ കൃഷ്ണനെ കാണുവാൻ വന്ന ഹർഷതുന്തിരഭാവകൾ ലസൽക്കുണ്ടല നിർഭാതക പോലെ മുഖകാന്തികൾ.
നടനർത്തക ഗന്ധർവർ സൂതമാഗധവന്തികൾ പാടിനാരുത്തമ ശ്ലോകകഥ തന്നത്ഭുതങ്ങളെ. ഭഗവാനങ്ങു ശോഭിച്ചു പൗരന്മാരനുവർത്തികൾ ബന്ധുക്കളും തിങ്ങി നിൽക്കെ സർവാഭീഷ്ടപ്രദായകൻ നമ്രാഭിവാദനാശ്ലേഷസ്പർശാലോകസ്മിതങ്ങളാൽ ആശ്വസിപ്പിച്ച് അഭിമതം വിഭു നൽകി ശ്വപാകനും. ഹരേ കൃഷ്ണ. ആനയ്ക്കു പിന്നിൽ ദ്വിജന്മാർ സുമംഗളകളെന്നിവർ സംഘതുര്യാധൃത ബ്രഹ്മഘോഷത്താലെതിരേൽക്കയായി പ്രേമ സാധ്വസപൂർവം തേരിറങ്ങി വാരമുഖ്യകൾ കൃഷ്ണനെ കാണുവാൻ വന്ന ഹർഷതുന്തിലഭാവകൾ ലസൽക്കുണ്ടല നിർബാധക പോലെ മുഖകാന്തികൾ നടനർത്തക ഗന്ധർവർ സൂതമാഗധവന്തികൾ പാടിനാലുത്തമ ശ്ലോക കഥ തന്നത്ഭുതങ്ങളെ. ഭഗവാനങ്ങു ശോഭിച്ചു പൗരന്മാരനുവർത്തികൾ ബന്ധുക്കളും തിങ്ങി നിൽക്കെ സർവാഭീഷ്ടപ്രദായകൻ നമ്രാഭിവാദനാശ്ലേഷ സ്പർശാലോകസ്മിതങ്ങളാൽ ആശ്വസിപ്പിച്ച അഭിമതം വിഭു നൽകി ശ്വപാകനും. ഗുരുദമ്പതിമാർ വൃദ്ധവിപ്രർവന്തികളന്യരും ആശീർവദിക്കെ പുരത്തിൽ പ്രവേശിച്ചാൻ അവൻ സ്വയം. ദ്വാരകാരാജമാർഗത്തിൽ കൃഷ്ണൻ എത്തുമ്പോഴേക്കതാ കാണാൻ മാളികയിൽ കേറി സോത്സാഹം കുലനാരിമാർ. ദ്വാരകാവാസികളവർ നിത്യം കാണുന്നതെങ്കിലും കണ്ടിട്ടു മതിയാവാറില്ലവർക്കച്യുത വിഗ്രഹം. മാറിടത്തിൽ ശ്രീ മുഖത്തു ലോകർതൻ പാനഭാജനം പാദാംബുജത്തിൽ ഭക്തന്മാർ ലോകപാലകർ കൈകളിൽ പീതാംബരത്താൽ വനമാലയിൽ പ്രിയൻ സിതാതപത്രവ്യജനോപസേവിതൻ ശോഭിച്ചിതർക്കോടുപചാപ വൈദ്യുതാവൃതാബ്ദമായി പൂക്കൾ വിരിച്ചു വീഥിയിൽ. പൂകി പിതൃഗൃഹം കൃഷ്ണൻ പുൽകിനാലമ്മമാരുടൻ പ്രണമിച്ചു ദേവകിയെ പിന്നെ മറ്റമ്മമാരെയും. ഹർഷവിഹ്വലരാ നെഞ്ചിൽ പാൽ ചുരന്നിട്ടും അമ്മമാർ മടിയിൽ ചേർത്തു കണ്ണീരിൽ കുളിപ്പിച്ചു കിടാവിനെ. പിന്നെ സ്വഭവനം പൂകി സർവകാമതമുത്തമം 16,008 പത്നി പ്രാസാദ സംയുതം. ദേശാന്തരം പോയി വരും ആത്മനാഥനെ കണ്ടുത്സവം പോലെഴുന്നേറ്റു പത്നിമാർ. ഇരിപ്പിടം വിട്ടു സലജ്ജചേഷ്ടിതത്തോടെ വ്രതം വിട്ടു മനോജവത്തോടെ. മനസ്സിനാൽ കണ്ണുകളാൽ കിടാങ്ങളാൽ മണാളനെ പുൽകി ഗഭീരഭാവകൾ നിരുദ്ധതപ്താശ്രുലവങ്ങളൂർന്നിത സലജ്ജകൾക്കുള്ളിലെയും തളർച്ചയാൽ.
രഹോഗതൻ പാർശ്വഗതൻ സദാ പ്രിയൻ പക്ഷേ തദീയാംഘ്രിപദേവ പദേ പദേ നവം കൈവിട്ടിടാ ചഞ്ചല പത്മ പോലുമേതൽ ഏതൽ പാദമുണ്ടോ വെടിവൂ വിവേകികൾ. അക്ഷൗഹിണീ ശക്തി പരത്തി നാടിനെ ധ്വംസിച്ച ഭൂപാലരെ വൈരവന്യയാൽ തമ്മിൽ കടിപ്പിച്ചു തകർത്തു വായുപോൽ പരോക്ഷനായി നിന്ന നിരായുധവ്രതൻ ഭഗവാൻ നരലോകത്തിൽ മായ കൊണ്ടവതീർണനായി സ്ത്രീരത്നാവൃതനായേവം രമിച്ചു. പ്രാകൃതോപമൻ ഉദ്ദാമഭാവമരുണാമലരമ്യഹാസം വ്രീഡാവലോകമിവയാൽ നിഹതൻ സ്മരൻ താൻ വില്ലും കളഞ്ഞവശനായി കഴിവില്ല പക്ഷേ കൃഷ്ണേന്ദ്രിയ പ്രമഥനം പ്രമദോത്തമക്യം മനുഷ്യവേഷം കൈക്കൊണ്ട ഭഗവാനെ അസംഗിയെ തങ്ങളെപ്പോൽ സംഗിയായി കാൺമൂ ലോകവിമൂഢത. പ്രകൃതിസ്ഥൻ പ്രകൃതിയിൽ നിന്നു വേർപെട്ടു നിൽപ്പവൻ ഈശൻ ആത്മസ്ഥമാം ബുദ്ധി ആത്മാവോടെന്ന മാതിരി രഹസ്യൽ തങ്ങൾ തൻ പാട്ടിൽ ഭർത്താവെന്നോർത്തു മൂഢകൾ അഹങ്കാരികൾ ആത്മാവിൻ മഹത്വമറിയാത്ത പോൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.